ഗൈസ്, ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യം തന്നെ എനിക്ക് 500 സബ്സ്ക്രൈബേഴ്സ് ആയതിന്റെ കൺഗ്രാറ്റുലേഷനാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. പോസ്റ്റിൽ ഞാൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പേ നിങ്ങൾ എനിക്ക് കൺഗ്രാറ്റുലേഷൻ പറഞ്ഞു, അതിനായിട്ടുള്ള thank you എല്ലാവർക്കും. Thank you, thank you, thank you so much. ഇനി എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പറയുകയാണ്, ബോറടിപ്പിക്കുന്നില്ല നിങ്ങളെ. ഇനി എനിക്ക് അടുത്ത പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഗീവ് അവേ കുറിച്ചാണ്. ഗീവ് അവേ എന്ന് പറയുമ്പോഴത്തേക്ക് നാളത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നതായിരിക്കും. നാളെ അല്ലെങ്കിൽ ഇന്ന് വീഡിയോ വരും, അപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. പിന്നെ ഞാൻ 24 അവേഴ്സിനുള്ളിൽ സബ്സ്ക്രൈബ് ചെയ്താൽ എന്ത് പറ്റും, സബ്സ്ക്രൈബേഴ്സ് കുറയോ, അങ്ങനെ പറഞ്ഞൊരു വീഡിയോ വന്നിട്ടുണ്ട്. അതും നാളെ ചിലപ്പം വരും. ലോങ് വീഡിയോസ് ഒരുപാട് നമ്മൾ എഴുതുന്നുണ്ട്, നിങ്ങൾ ആരും വിഷമിക്കേണ്ട. കുറച്ച് പേര് പറഞ്ഞായിരുന്നു അത് വേണമെന്ന് എന്റെ വീഡിയോ. വിന്നേഴ്സിന്റെ കാര്യം ഇന്നത്തെ വീഡിയോയിലായിരിക്കും പറയുന്നത്, ഗീവ് അവേ വീഡിയോയിൽ. അപ്പം ഇനി എനിക്ക് അടുത്ത പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഫേസ് റിവീൽ. ഫേസ് റിവീൽ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോ നിങ്ങൾ എന്റെ ഫേസ് കണ്ടിട്ടുണ്ട്. ഫേസ് റിവീൽ ചെയ്യണമെന്ന് തന്നെയാണ് എന്റെ ഒരു ആഗ്രഹം, പക്ഷേ അത് നടന്നില്ല. അത് നടക്കാത്തതിന്റെ കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് വീഡിയോയിലും എന്റെ ഫേസ് ഞാൻ റിവീൽ ചെയ്തു. ഒന്ന് എന്റെ അച്ഛന്റെ ബർത്ത്ഡേ ആയിട്ടായിരുന്നു ഫേസ് റിവീൽ ചെയ്ത, ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞുകൊണ്ടിരുന്ന ടൈമിൽ. അതെന്റെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഫേസ് ആയിരുന്നു നിങ്ങൾ കണ്ടത്. ഇനി എനിക്ക് അടുത്തത് പറയേണ്ടതെന്ന് പറഞ്ഞാൽ, അമ്മ പാട്ടൊന്ന് പാടും അങ്ങനെ പറയുന്നൊരു വോയിസ് ഉണ്ടായിരുന്നു. അത് ഞാൻ തിരിച്ചെടുത്ത് അച്ഛാ പാട്ടൊന്ന് പാടും അങ്ങനെയായിരുന്നു ഞാൻ എടുത്തത്. ഒരു ട്രെൻഡിലോട്ട് നമുക്ക് കടക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എടുത്തത്. ആരും അത് ഇതുവരെ റിമാക്സ് ചെയ്തില്ല, ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ എന്റെ ഈ വീഡിയോ ഫുള്ളും കാണുക. അപ്പോൾ ഇന്ന് വരുന്ന ഗീവ് അവേ വീഡിയോ നിങ്ങൾ ഫുള്ളും കാണുക, കാരണം റൂൾസും എല്ലാം മിക്സ്ഡ് ആണ് അതിൽ. അപ്പം നിങ്ങൾ ഫുള്ളും കാണുക, ഫുള്ളും കണ്ടിട്ട് ഫുള്ളും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗീവ് അവേ വീഡിയോ റൂൾസ് എല്ലാം നിങ്ങൾ ചെയ്തെങ്കിൽ യെസ് എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. പിന്നെ നാളെ പറയാം ബാക്കിയെല്ലാം ഗീവ് അവേ കുറിച്ച്. ഇനി എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പം അമ്മാമ്മയുടെ വീട്ടിലോട്ട് പോകാൻ പോവുകയാണ്. വെക്കേഷനൊക്കെ കഴിയാറായില്ലേ. ജൂൺ 2-ാം തീയതി ആകുമ്പോഴത്തേക്ക് സ്കൂളൊക്കെ തുറക്കുകയല്ലേ. അപ്പോൾ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഒക്കെ ഞാൻ ഇടാം. അന്ന് എന്റെ വിഷു വ്ളോഗ് ഞാൻ എടുത്ത് വെച്ചായിരുന്നു ഗൈസ്, ഡിലീറ്റ് ആയിപ്പോയി. ചേർത്തെല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചായിരുന്നു. ഇനി അടുത്ത വിഷു ഞാൻ ഈ ഒരു വീഡിയോയും അടുത്ത വിഷുവിന്റെ വീഡിയോയുണ്ട്, അല്ലല്ല അടുത്ത വിഷുവിന്റെ വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ ബാക്ക് ടു സ്കൂൾ വീഡിയോ ഞാൻ ഉറപ്പായിട്ട് ഇടും. എല്ലാവരും പറഞ്ഞേക്കുന്നത് വേണമെന്നാണ്, ഒരു വോട്ട് പോലും ഇല്ല വേണ്ടെന്ന്. അപ്പോൾ അമ്മാമ്മയുടെ വീട്ടിൽ പോകുമ്പോഴത്തേക്കൊരു മിനി വ്ളോഗൊക്കെ എടുക്കുന്നുണ്ട്. ഇനി ഫേസൊക്കെ കാണിച്ചില്ലേ. ഇനി എനിക്ക് പറയേണ്ടതെന്ന് പറഞ്ഞാൽ എങ്ങനെ 500 സബ്സ്ക്രൈബേഴ്സ് ആയി എന്നുള്ളതാണ്. തമ്പ് തന്നെ കൊടുത്തേക്കുന്നത് 500 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ആയി എന്നുള്ളതാണ്.
ഈ 500 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ആയി എന്നുള്ളതിൻ്റെ ഉത്തരം എനിക്ക് ഞാൻ എല്ലാ ടൈപ്പ് വീഡിയോസും ഇടുന്നുണ്ട്. എന്ന് വെച്ചാൽ ഫേസ് കാണിക്കലൊഴിച്ച്, ഫേസ് കാണിച്ച എൻ്റെ 2 വീഡിയോസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അല്ലാതെ ഞാൻ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു വീഡിയോ മാത്രമായിട്ടല്ല ഇടുന്നത്, എനിക്കിഷ്ടമുള്ള വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്. ഡ്രോയിങ്, ക്രാഫ്റ്റ്, പിന്നെ ഫേസ് റിവീൽ ചെയ്ത 2 വീഡിയോ, പിന്നെ ഏതാ, പിന്നെ ഫിൽറ്റർ മോഡലൊക്കെ ഇടുന്നുണ്ട്. അതിനൊക്കെ എല്ലാത്തിനും നല്ല വ്യൂസൊക്കെ കിട്ടുന്നുണ്ട്. ചിലതിനൊക്കെ ഉള്ള വ്യൂസ് കുറവാണ്, അതൊന്നും എനിക്ക് കുഴപ്പമില്ല. എത്രയും വ്യൂസ് കിട്ടിയിട്ട് കുറവുള്ളതെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല, അതിലൊന്നും എനിക്ക് വിഷമമില്ല. ഇനി ഈ 500 സബ്സ്ക്രൈബേഴ്സ് എങ്ങനെ ഉണ്ടാക്കി? ഈ സബ്സ്ക്രൈബേഴ്സ് എല്ലാത്തിനും എനിക്ക് വളരെ വളരെ thank you. ഞാൻ ആദ്യമേ പറഞ്ഞ കണക്ക് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ് ഇത് കാണുന്നതെങ്കിൽ നിങ്ങളോടെ thank you പറഞ്ഞതിന് ഒരു welcome പറയണേ. വെറുതെ എങ്ങനെയെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല. ഇത് ഞാൻ ഇത്രേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. പല പല കണ്ടന്റായിട്ടാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി എനിക്കറിയത്തില്ല ഇനി ഇതെങ്ങനെയാണ്. പിന്നെ എൻ്റെ വീഡിയോസ് എത്രത്തോളം നല്ല വീഡിയോസ് നിങ്ങൾ ഇടുന്ന അത്രത്തോളം സബ്സ്ക്രൈബേഴ്സും ലൈക്കും കമൻറ്റും വ്യൂവേഴ്സും എല്ലാം കൂടുന്നതായിരിക്കും. എനിക്ക് നല്ല വ്യൂസും ലൈക്കും ഒക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം എനിക്ക് 150 ലൈക്ക് കിട്ടിയിട്ടുണ്ട്. 159 60 ലൈക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയ്ക്ക്. 25K 26K ഉണ്ടായിരുന്നു വീഡിയോയിലെ വ്യൂസ്. ഇപ്പോൾ രാവിലെ എണീച്ചപ്പോഴത്തേക്ക് 25,998 ആയിരുന്നു വ്യൂസ്. ഇപ്പോൾ 26K ആയത്. ഞാൻ ആദ്യം പറഞ്ഞു thank you welcome പറയാൻ, എനിക്ക് എത്ര എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എത്ര പേര് കാണുന്നു എന്ന് പറയാനാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഗൈസ്, ഞാൻ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അനിയൻ ഇവിടെ വന്ന് നിന്നിട്ടുണ്ട്, അനിയൻ. അപ്പം എല്ലാവർക്കും thanks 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 a lot. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും എനിക്ക് വേണം. അപ്പോൾ tata, bye bye, see you.